പുറപ്പെട്ടൊങ്കേ.
ഇനിയുമേ വേഗം പുറപ്പെട്ടൊങ്കേ.
ഞാനിക്കുറി മാമങ്കം കാൺമാനില്ല.
ഞാനിക്കുറി മാമങ്കം കാൺമാനില്ല.
എന്തിൽ കുറവുണ്ടാം പോരത്തുങ്കേ.
എന്തിൽ കുറവുണ്ടാം പോരത്തുങ്കേ.
വെള്ളത്തിനു ദാഹിച്ചു നടന്നും കൂടാ.
വെള്ളം ദാഹിച്ചു നടന്നും കൂടാ.
മാമൽ പറമ്പോളം കിണറും കുത്തേ.
മാമൽ പറമ്പോളം കിണറും കുത്തേ.
ഇനിയുമേ വേഗം പുറപ്പെട്ടൊങ്കേ.
ഇനിയുമേ വേഗം പുറപ്പെട്ടൊങ്കേ.
ഞാനിക്കുറി മാമകം കാൺമാനില്ല.
ഞാനിക്കുറി മാമങ്കം കാൺമാനില്ല.
എന്തിൽ കുറവുണ്ടാം പോരത്തുങ്കേ.
എന്തിൽ കുറവുണ്ടാം പോരത്തുങ്കേ.
വെയിലുകൊണ്ടൊട്ടും നടന്നും കൂടാ.
വെയിലുകൊണ്ടൊട്ടും നടന്നുകൂടാ.
മാമൽ പറമ്പോളം പന്തലിട്ടേ.
മാമൽ പറമ്പോളം പന്തലിട്ടേ.
ഇനിയുമേ വേഗം പുറപ്പെട്ടൊങ്കേ.
ഇനിയുമേ വേഗം പുറപ്പെട്ടൊങ്കേ.
മാമകൻ കാണാനും പോകുന്നുണ്ടേ.
മാമകൻ കാണാനായി പോകുന്നുണ്ടേ.
മാമകൻ കണ്ടങ്ങു നിൽക്കുന്നേരം.
മാമകൻ കണ്ടങ്ങു നിൽക്കുന്നേരം.
പണ്ടത്തെ പാട്ട് വിളിച്ചോണ്ടോയേ.
പണ്ടത്തെ പാട്ട് വിളിച്ചോണ്ടോയേ.
Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? onam എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഓണത്തിന്റെ ആഘോഷങ്ങളിലാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങള് തിരുവോണത്തിന്റെ നാളില് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ തിരുവാതിരയുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പൊ ആ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഞങ്ങള് ഓണക്കളികൾ കളിച്ചു കേട്ടോ. ഇതാണ് എന്റെ ഗ്രാമീണതയിലെ onam. എന്റെ നാട്ടിൻ പുറത്തെ രസകരമായ ഓണക്കാഴ്ചകളിലൂടെയാണ് ഇന്നത്തെ വീഡിയോ പോകുന്നത് കേട്ടോ. അപ്പോ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയി കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി. അതൊക്കെ ഇപ്പോഴാണ് ഓണത്തിന് തിരുവാതിരക്കളി എന്നൊക്കെ പറയുന്നത് അല്ലേ. നമ്മളുടെയൊക്കെ ഓണക്കാലത്ത് എന്താ കൈകൊട്ടിക്കളിയാണ്. കൈകൊട്ടിക്കളി, പുഞ്ച തുള്ളല്, എന്താണ് പുഞ്ചകളി, തുമ്പി തുള്ളല്, എന്താ ചെക്കനും പെണ്ണും കളിക്കുക, അങ്ങനെയുള്ള കുറെ കളികളൊക്കെ. ഇന്നത് മാറി തിരുവാതിരക്കളി, കസേരകളി, സ്പൂൺ റേസിങ് അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് അല്ലേ. അപ്പൊ അതൊന്നല്ല, ഞങ്ങളുടെയൊക്കെ ഓർമ്മകളിലെ onam ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നാട്ടിൻപുറത്തെ onam ഇങ്ങനെയൊക്കെയാണ്. അപ്പോ ഞങ്ങളങ്ങനെ ഇതിന്റെ പാട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല കേട്ടോ. കുറത്തിപ്പാട്ടാണ് അത് റെക്കോർഡ് ചെയ്ത കാരണം അത് കോപ്പിറൈറ്റ് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കത് ഇതിൽ ഉൾപ്പെടുത്താൻ നിർവാഹമില്ല. നല്ല രസമുണ്ടായിരുന്നു കുറത്തിപ്പാട്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു കളി കളിച്ചത് കേട്ടോ. അതുപോലെ ഞങ്ങൾ പാട്ട് പാടി കളിച്ചതുണ്ട്. ഒരു ചേച്ചി ബിന്ദു ചേച്ചി പാടി തന്നു. ഞങ്ങളങ്ങനെ പണ്ടത്തെ പാട്ടുകളിൽ ഓണക്കളികളുടെ, അപ്പൊ ആ പാട്ട് അത് ഞാൻ അതിൽ ഫസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയായിരുന്നു ഓണത്തിന്റെ ദിവസം. വളരെ രസകരമായിരുന്നു അല്ലേ? എല്ലാ വീട്ടമ്മമാർക്കും അവരുടേതായ രീതിയിലുള്ള സന്തോഷത്തിൽ ഏർപ്പെടാനും ഒക്കെ കഴിയുന്ന രീതിയിൽ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ എല്ലാവരും TV കാണലും വിരുന്ന് പോകലും അങ്ങനെയുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ നാട്ടിൻ പുറങ്ങളിൽ ഇങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ട് എന്നുള്ളത് നിങ്ങളെ കാണിക്കാനും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. അങ്ങനെ കുറച്ച് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രീതിക്ക് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയില്ല. ഒരു കളി കഴിയുമ്പോൾ ഇടയ്ക്ക് മഴ പെയ്യും, അപ്പൊ കയറി നിൽക്കും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കളിച്ചത്. സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ, ക്ഷമിക്കുക. കാരണം ഇവിടെ മരം മുറിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ സൗണ്ടാണ്, ആ മെഷീന്റെ സൗണ്ട് നന്നായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങള് കളിച്ചു, മംഗളം ചൊല്ലിയൊക്കെ അവസാനിപ്പിച്ചു. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിന്റെ ഒന്നും പാട്ടുകൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ നൽകിയത്. പിന്നെന്താണ്, അപ്പൊ നിങ്ങളുടെ നാട്ടുമ്പുറങ്ങളിൽ ഇതുപോലെയൊക്കെ ഉണ്ടോ എന്നുള്ളത്, ഓണക്കളികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉള്ളവരൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. പിന്നെ നമുക്കറിയാലോ അത്തത്തിനും ഓണത്തിനും ഒക്കെ നല്ല മഴയായിരുന്നു. മഴയുടെ ചാറലും കാരണം എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് മഴ വിട്ട് നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കളിക്കാൻ സാധിച്ചു കേട്ടോ. അപ്പോ ഇടയ്ക്ക് മഴ ചാറുന്നുണ്ട്, അപ്പൊ കുറച്ചൊക്കെ മഴ കൊണ്ടു കേട്ടോ. എന്നാലും വേണ്ടില്ല, ഓണത്തിൻ്റെതായ ഒരു ആർമാദം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ ഒരു രസമുള്ളത്. അപ്പോ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ആ ലൈക്ക് ബട്ടൺ ഒന്നാണ് പ്രസ് ചെയ്തേ. അപ്പൊ നമുക്ക് ലൈക്ക് അടിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യൂട്ടാ. പണ്ട് കാലങ്ങളിൽ എന്താ തെരുപ്പറക്കല്, പിന്നെന്താ തുമ്പി തുള്ളല്, പുഞ്ചകളി, അങ്ങനെ ഒരുപാട്. എന്റെയൊക്കെ ഓണക്കാലം എന്ന് പറഞ്ഞാൽ വളരെ നല്ല രസകരമായിട്ടുള്ള ഓർമ്മകളിലൂടെയാ പോയിട്ടുള്ളത്. പൂവട്ടിയൊക്കെ ഇട്ട് പൂവിറക്കാൻ പോവലും, അതുപോലെ പൂവ് ഇറക്കുമ്പോ തന്നെ നമുക്ക് പാടത്തെ നെല്ലിപ്പൂവും അങ്ങനെയുള്ളൊക്കെ പറിക്കുമ്പോഴുള്ള ഓണപ്പാട്ടുകളും കാര്യം, തുമ്പപ്പൂ പറിക്കുമ്പോഴുള്ള പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പാടിയിട്ട് തന്നെയുള്ള പൂ പറിക്കലും ഓണത്തിന് പൂക്കളിടലും അതൊക്കെ എൻ്റെ ഓർമ്മകളിലുണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും ഒരു ഓർമ്മയില്ല. എൻ്റെ കുട്ടികൾക്കും ഇല്ല. അപ്പോ അവര് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ ഒരു ഓണക്കളിയും കാര്യങ്ങളൊക്കെ അവരുടെ ഓർമ്മയിൽ ഉണ്ടാവുള്ളൂ. ഇനി വരുന്ന തലമുറയ്ക്ക് അതും ഉണ്ടായിരിക്കില്ല. അപ്പൊ അവരും ഒന്ന് കാണട്ടെ അല്ലേ, അവരുടെ ഓർമ്മകളിലുള്ളൊരു onam, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ അവർക്കും കിട്ടട്ടെ. പിന്നെന്താണ്, ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. എൻ്റെ onam ഇങ്ങനെയൊക്കെ ആയിരുന്നു. Okay, bye.